നമസ്കാരം. കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വാക്കാണ് പിണറായിസം. പിണറായിസം എന്ന ആ ഒരു വാക്ക് ഇത്ര പോപ്പുലറാക്കിയത് CPIM മുൻ ഇടതുപക്ഷത്തിൻ്റെ മുൻ MLA ആയിരുന്ന, നിലമ്പൂർ MLA ആയിരുന്ന PV അൻവറാണ്. 2016 ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ പരാജയപ്പെടുത്തി നിലമ്പൂർ എന്ന UDFൻ്റെ ഉറച്ച മണ്ഡലത്തെ LDFൻ്റെ അക്കൗണ്ടിലേക്ക് എഴുതി ചേർത്ത ഒരു വ്യക്തിയായിരുന്നു പഴയ കോൺഗ്രസ്സുകാരനായിരുന്ന PV Anwar. എന്നാൽ 9 വർഷങ്ങൾക്കിപ്പുറം പിണറായി വിജയൻ്റെ ഒരു കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്തനും മാനസപുത്രനും സൈബർ പോരാളികൾ എന്നവകാശപ്പെടുന്ന CPIM cyber ഇടം, വളരെ സജീവമായിട്ടുള്ള CPIM cyber ഇടത്തിലെ കടന്നൽ രാജ എന്ന വിശേഷണമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു PV Anwar. പക്ഷേ കാര്യങ്ങൾ പൊടുന്നനെയാണ് മാറിമറിഞ്ഞത്. അദ്ദേഹം മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളിൽ ഒക്കെ അദ്ദേഹത്തിന് നീതി ലഭിച്ചില്ല. അല്ലെങ്കിൽ പിണറായി വിജയനും മരുമകനും, അതായത് PM Muhammad റിയാസും പോലീസിലെ ഉന്നതരും MR Ajithkumar ഉൾപ്പെടെയുള്ള ആളുകൾ ഒക്കെ സ്വാഭാവികമായും ഇദ്ദേഹത്തിൻ്റെ അനിഷ്ടത്തിന് പാത്രമായി തീർന്നു. അങ്ങനെ PV Anwar യാതൊരു ഒളിമറയുമില്ലാതെ അദ്ദേഹം CPIM LDFനോട് ബൈ പറഞ്ഞ് അദ്ദേഹം MLA സ്ഥാനം കൂടി രാജിവെച്ചു. നിലമ്പൂർ ബൈ ഇലക്ഷന് കളമൊരുക്കി. പിന്നീട് അദ്ദേഹം UDFൻ്റെ ഭാഗമായി നിൽക്കും, അല്ലെങ്കിൽ തനിക്ക് മുന്നണി പ്രവേശനം കിട്ടും, തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ച് സംസ്ഥാന ഘടകം രൂപീകരിച്ച് തങ്ങൾക്ക് UDFൽ ഒരു എൻട്രി കിട്ടും എന്ന ഒരു വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അപ്പോഴാണ് VD satheesan എന്ന പ്രതിപക്ഷ നേതാവുമായി ചില ഉടക്കുകളൊക്കെ വന്ന് അൻവറിനെ അധികം മൈൻഡ് ചെയ്യേണ്ട എന്ന് UDFും ഒരു തീരുമാനമെടുത്ത് സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ മുന്നണി പ്രവേശനം പ്രതിസന്ധിയിലാക്കി. അതിനുശേഷമാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലെ ഒരു രജിസ്റ്റേർഡ് പാർട്ടി അല്ലാത്തതിനാൽ അദ്ദേഹത്തിൻ്റെ ആ തരത്തിലുള്ള പത്രിക തള്ളുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അപ്പോഴെല്ലാം അദ്ദേഹം ദിവസവും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്ന, ആവർത്തിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, പിണറായിസം. താൻ പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ് എന്നാണ് അൻവർ അസന്നിഗ്ധമായി പറഞ്ഞത്. അങ്ങനെ നമുക്ക് പരിചിതമായ ഒരു വാക്കായി പിണറായിസം മാറി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. UDFൻ്റെ സ്ഥാനാർത്ഥി aryadan shoukath 11,077 വോട്ടുകളുടെ വമ്പൻ വിജയം അവിടെ നേടിയിരുന്നു. LDFൻ്റെ ഇൻ്റലക്ച്വൽ മുഖമായിട്ടുള്ള യുവാക്കൾക്കിടയിൽ, LDFൻ്റെ സഖാക്കൾക്ക്, CPIM സഖാക്കൾക്കിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖമായി അവർക്ക് അഭിമാനത്തോടു കൂടി അവർ പറയുന്ന M Swaraj സ്വന്തം മണ്ഡലമായിട്ടുള്ള നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ മത്സരിച്ചുവെങ്കിലും അദ്ദേഹം 11,077 വോട്ടുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. അപ്പോഴും പിണറായിസം എന്ന ഒരു ഇസത്തെ മുൻനിർത്തി താൻ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ പാതയിലാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയ, ഒളിമറയില്ലാതെ രംഗത്തിറങ്ങിയ PV Anvar നിലമ്പൂരിൽ ചില്ലറക്കാരനല്ല എന്ന് തെളിയിച്ചിരിക്കുന്നു. 19,760 വോട്ടുകളാണ് അദ്ദേഹം നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും സ്വാംശീകരിച്ചത്. നമ്മൾ മനസ്സിലാക്കണം, അപ്പോൾ അൻവർ വളരെ അഭിമാനത്തോടുകൂടി തലയെടുപ്പോടുകൂടി ഇപ്പോൾ നിൽക്കുമ്പോൾ അൻവർ പറയുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങൾക്കെങ്കിലും നിലമ്പൂർ ജനത ചെവി കൊടുത്തിട്ടുണ്ട് എന്നതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, PV Anvar പിടിച്ചുകൂട്ടിയ വോട്ടുകൾ UDFൻ്റേതല്ല LDFൻ്റേതാണ് എന്ന തരത്തിലേക്കുള്ള വിവരം കൂടി പുറത്തു വരുമ്പോൾ പിണറായിസത്തിനെതിരെ സ്വാഭാവികമായും ഒറ്റയാൾ പോരാട്ടത്തിനിറങ്ങിയ PV Anvar ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന പിണറായിസം എന്നൊരു വാക്ക് നിലമ്പൂരിൽ ഒരു പരിധിവരെ ചർച്ചയായിട്ടുണ്ട്. അല്ലെങ്കിൽ അൻവറിൻ്റെ വാക്കുകൾ, അല്ലെങ്കിൽ ഒരു ആൻറ്റി പിണറായിസം എന്ന ഒരു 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 ധാരണ അല്ലെങ്കിൽ ഒരു ചിന്ത നിലമ്പൂരിലെ 19,760 പേരിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ CPIM-കാരുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, അനിഷേധ്യനായി 2016 മുതൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ തലതൊട്ടപ്പനായി, ഒരുപക്ഷെ പാർട്ടിക്കും മുകളിലേക്ക് അഭിപ്രായം എടുക്കാൻ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാൻ കാര്യപ്രാപ്തിയോടെ വളരെ സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുന്ന ഞങ്ങളുടെ ക്യാപ്റ്റൻ എന്ന് സൈബർ ഇടങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPIM സഖാക്കളെല്ലാം ആവർത്തിച്ച് പറയുന്ന പിണറായി വിജയനെ കാലിടറി തുടങ്ങുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. അത് നമ്മൾ ഒളിമറയില്ലാതെ ചോദിക്കുകയാണ്. 2016 മുതൽ ഈ 9 വർഷം പിന്നിടുമ്പോൾ പിണറായിസത്തിൻ്റെ ഒരു അതിൻ്റെ ആ യുഗത്തിൻ്റെ ഒരു അന്ത്യത്തിന് തുടക്കമാകുകയാണോ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്നതാണ് നമ്മൾ വളരെ പ്രധാനമായും ചർച്ച ചെയ്യേണ്ടത്. സ്വാഭാവികമായും PV Anvar ഉയർത്തിയ ആരോപണങ്ങളിൽ ചിലതൊക്കെ നിലമ്പൂരിലെ ജനത ഏറ്റെടുത്തു. 19,760 ഒരു ബൈ ഇലക്ഷനെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളോടും ഒരു സ്വതന്ത്രൻ ഒറ്റയ്ക്ക് പോരടിച്ച് നേടിയ വോട്ടുകളാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായും അൻവർ പറഞ്ഞ പിണറായിസത്തിൻ്റെ ഒരു പകിട്ട് മങ്ങുന്നുണ്ടോ, പിണറായിസം എന്ന ഒരു വാക്ക് ഈ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടോ എന്ന ഒരു കാര്യം തന്നെയാണ് നമുക്ക് വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കേണ്ടത്. എന്തായാലും വരുന്ന വർഷം വരാൻ പോകുന്ന, അടുത്ത വർഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലെന്ന് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും വിശേഷിപ്പിച്ച നിലമ്പൂർ ബൈ ഇലക്ഷനിൽ പിണറായിസം എന്നൊരു ഇസത്തിനെതിരെ അൻവറിൻ്റെ പോരാട്ടത്തിന് ഒരു ഓപ്പണിങ് കിട്ടിയിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 2016 പിണറായി 3.0 ലോഡിംഗ് എന്ന് ആവർത്തിച്ച് അഭിമാനത്തോടു കൂടി പറയുന്ന സൈബർ സഖാക്കളൊക്കെ മനസ്സിലാക്കണം, 2026 നിങ്ങൾക്ക് ഒരു ഈസി വാക്ക് ഓവർ ആകില്ല എന്ന ഒരു കാര്യം ഉറപ്പാണ്. സർക്കാർ തിരുത്തിയില്ലെങ്കിൽ പിണറായി യുഗത്തിൻ്റെ അന്ത്യത്തിന് നാന്ദി കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും. അതുതന്നെയാണ് ഒളിമറയില്ലാതെ നമ്മൾ ചോദിക്കുന്നത്, പിണറായിസം പെട്ടിയിൽ അടയ്ക്കപ്പെട്ടോ എന്നത്.